Hello guys, welcome back to my YouTube channel. ഇന്നെൻ്റെ സിസ്റ്ററിൻ്റെ വളകാപ്പാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗായാലോ. നമ്മളൊരു തീമെല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏച്ചിക്ക് സാരിയും ബാക്കി നമ്മളെല്ലാവരും ധാവണിയും അങ്ങനെ. അപ്പം ഞാൻ ഈ ഒരു മാലയിലാണ് ഇട്ടത്. മാറ്റി മാറ്റി വന്നപ്പോൾ ഏച്ചി ഭയങ്കര സിമ്പിളും നമ്മളെല്ലാവരും ഭയങ്കര ഹെവി ആയിപ്പോയി ഗൈസ്. ഇനി സാവിനെല്ലാം മാറ്റിക്കാനെല്ലാം ഉണ്ട് എനിക്ക്. നമുക്കില്ലേ വളകാപ്പിൻ്റെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ആദ്യം അതിൻ്റെ ഡെക്കറേഷൻസും കാര്യങ്ങളെല്ലാം കണ്ടിട്ട് വരാം. കുഞ്ഞ് ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ നമ്മളാണ് എല്ലാം സെറ്റാക്കിയത്. അപ്പോൾ ആദ്യം നമുക്ക് അത് കാണാം. ഇതെൻ്റെ സിസ്റ്ററാണ് അപർണ. നമ്മൾ ടിങ്കു എന്ന് വിളിക്കും. അപ്പോൾ ഞാനും ടിങ്കുവാണ് ഈ ഒരു ഡെക്കറേഷൻ്റെ മെയിൻ ആൾക്കാർ. അപ്പോൾ ടിങ്കുവിന് ആ സമയത്ത് എന്തോ തലക്കൊരു ബോധോദയം വന്നിട്ട് ആടുള്ള മാവിലെല്ലാം പറിച്ച് മഞ്ഞപ്പൂവെല്ലാം വെച്ച് സെറ്റപ്പെല്ലാം ആക്കുന്നുണ്ട്. ഈ ബാക്കിലെ ഫോം ബോർഡ് ഞാൻ സെറ്റാക്കിയതാണ് കേട്ടോ. നല്ല രസമില്ലേ? ഇതാണ് ഗൈസ് നമ്മളെ വളകാപ്പുകൾ. ആള് കുറച്ച് സ്ലോ മോഷൻ ആയതുകൊണ്ട് ഞാനിങ്ങനെ പുഷ് ചെയ്തുകൊണ്ട് നിൽക്കില്ലേനു. വളകാപ്പിൻ്റെ ബ്ലൗസ് ഇട്ട് നോക്ക്, അതാക്ക് ഇതാക്ക് മാറ്റിയെന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ നമുക്ക് നിന്ന് തിരിയാൻ സമയമില്ലല്ലോ ഗൈസ്. ഈ ഡെക്കറേഷൻ അപ്പോഴേക്കൊന്ന് തീർക്കണ്ടേ ആളെല്ലാം വരുമ്പോഴേക്ക്. അതുകൊണ്ട് വേ അങ്ങോട്ടേക്ക് ഓടി. അതിൻ്റെ ഇടയിലാണെങ്കിൽ സാവിക്ക് തിന്നാൻ കൊടുക്കണം. അത് പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഒന്നര മണിക്കൂറൊക്കെ വേണം ഗൈസ് അവനതൊന്ന് തിന്ന് തീരണമെങ്കിൽ. ഈ ഡെക്കറേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ വലുതൊന്നും എക്സ്പെക്ട് ചെയ്യണ്ട കേട്ടോ. വീട്ടിലുള്ള ഒരു കുഞ്ഞു പരിപാടി ആയതുകൊണ്ട് തട്ടിക്കൂട്ടിലുള്ള ഒരു കുഞ്ഞു ഡെക്കറേഷൻ. അതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് എൻ്റെ അച്ഛമ്മേനെ നോക്കിയിട്ട് ഗൈസ്. അച്ഛമ്മ നൈസായിട്ടൊന്ന് വീണിട്ടുണ്ട്. അപ്പോൾ ഞാൻ വന്നിട്ട് ഡെക്കറേഷൻ്റെ ബാക്കിലായതുകൊണ്ട് അച്ഛമ്മേൻ്റെ അടുത്ത് പോകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ഒന്ന് നോക്കിയിട്ട് വേഗം വരാമെന്ന് പറഞ്ഞ്. എൻ്റെ അമ്മേൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ മക്കളാണ് കേട്ടോ ടിങ്കുവും പിങ്കിയും. അപ്പോൾ മൂത്തേൻ്റെ വീട്ടിൻ്റെ നേരെ ബാക്കിൽ തന്നെ ആയിട്ടാണ് എൻ്റെ അച്ഛൻ്റെ തറവാട് വരുന്നത്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് എൻ്റെ അച്ഛൻ്റെ തറവാട്. ശിവരാത്രി വ്ളോഗെല്ലാം കണ്ടവരാണെങ്കിൽ നിങ്ങൾ ഈ വീട് കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ അച്ഛമ്മ ഇതാ വീണിട്ട് കൈയിൻ്റെ എല്ലെല്ലാം പൊട്ടി നിൽക്കുന്നുണ്ട്. പാവം തോന്നിപ്പോയി കണ്ടപ്പോൾ. ഒരു പൂച്ചേനെ നോക്കാൻ പോയതായിരുന്നു അച്ഛമ്മ. അപ്പം അങ്ങനെ വീട് പോയി. സാരമില്ല, വേഗം സുഖാവും. അങ്ങനെ അച്ഛമ്മേൻ്റെ, അതായത് എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ സാവിങ് ആക്കിയിട്ട് ഞാൻ വീണ്ടും ബാക്കിൽ ഡെക്കറേഷൻ്റെ പരിപാടിക്ക് വന്ന്. ഞാൻ പറഞ്ഞല്ലോ ഗൈസ് നല്ല കാറ്റുണ്ട് എന്ന്. നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു കുട്ടി യൂട്യൂബറിനെ പരിചയപ്പെടുത്തി തരാം.
Three start.
Hello guys, welcome back to my YouTube channel Aswathi Subodh ചാനലാണ്. ഇവിടെ ഒരു വളകാപ്പാണ് നടക്കുന്നത്. വലിയ വളകാപ്പൊന്നും ആയിട്ടില്ല, ഒരു ചെറിയൊരു വളകാപ്പാണ്. ഇവിടെ കുറെ ആൾക്കാരുണ്ട്. ആരും മാറ്റിയിട്ടൊന്നുമില്ല, ഇനി മാറ്റാൻ അത്രേ.
ഇങ്ങോട്ടോക്ക്. ആ,
അതുല്യ എന്ന് പറഞ്ഞത് വള അതുല്യ എന്ന് പറഞ്ഞ ചേച്ചിയുടെ വളകാപ്പാണ്.
അതിനെല്ലാം കാണിച്ചു കൊടുക്ക്.
ഇങ്ങോട്ടേക്ക് വരൂ ഗൈസ്. ഇതാണ് സോഫ.
ആ,
ഇവിടെയാണ് ഈ ചേച്ചി ഇരിക്കുക. ഇവിടെ ഇരുന്നിട്ട് ഈ ഒരു ഭാഗത്ത് ഈ രണ്ട് പൂക്കൾ ഇതാക്കിനി. ഇനി കുറെ നടക്കണം.
പക്ഷെ വണ്ടീന്റെ ഒച്ച അല്ലേ? കൊഴപ്പില്ല, നീ പറഞ്ഞോ.
ഈ പൂക്കളൊക്കെ ഇതാക്കണത്രേ. ഇതൊക്കെ ഡെക്കറേഷന്റെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു വളകാപ്പാണ്. ഇനി നമ്മൾ മാറ്റിയിട്ടെല്ലാം കാണിച്ചു തരാം. Bye bye,
Okay, thank you വ്ളോഗിന് help ചെയ്തേന്.
welcome.
നിങ്ങളുടെ സേവനത്തിന് നന്ദി.
എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം. അപ്പോൾ thank you, bye.
Okay, bye.
Viewers കിട്ടണേ.
വൈറലാവേ.
വളർന്നു വരുന്ന ഒരു കുഞ്ഞു യൂട്യൂബറിനെയാണ് നിങ്ങൾ ഇപ്പോൾ ആ കണ്ടത്. മൂപ്പർ നല്ല ആക്റ്റീവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഡെക്കറേഷൻ പരിപാടി ഏകദേശം ഇത്രയിലെത്തിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുത്തും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടെല്ലാം കളിക്കലായിരുന്നു. ഏച്ചി തന്നെയാണ് ഏകദേശം എല്ലാം ചെയ്തത്. ഞാനും ചെയ്തിന്, നമ്മൾ രണ്ടാളും കൂടിയിട്ടാണ് സെറ്റാക്കിയത്. പിന്നെ ഷെണി ഹെൽപ്പ് ചെയ്തിന്. അങ്ങനെയെല്ലാം ഏച്ചി മാവിലയിലാക്കിയ ആ പച്ച സാധനം കൊള്ളാലേ, നല്ല രസമുണ്ടല്ലോ അങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ അതൊരു ഹൈലൈറ്റ് പോലെ ഉണ്ടായിനി. അങ്ങനെ നമ്മൾ ഇതെല്ലാം സെറ്റപ്പ് ആക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ബാക്കിയുള്ളവരെല്ലാം റെഡി ആയിട്ട് വരാൻ തുടങ്ങി. അവരങ്ങനെ റെഡി ആയിട്ട് കണ്ടപ്പോൾ പിന്നെ എനിക്ക് തിരക്കായി. പിന്നെ എനിക്ക് അവിടെ നിൽക്കാനുള്ളൊരു ക്ഷമ കിട്ടുന്നില്ല ഗൈസ്. എനിക്ക് അങ്ങനെ ഒന്ന് മാറ്റിയിട്ട് വരണം എന്നായി. ഒന്നാമത് എൻ്റെ ധാവണി എനിക്കിഷ്ടമായിനി, ബയ്യ അടിച്ചു തന്നതും എനിക്ക് ആ ഒരു കളറും എല്ലാം കൊണ്ടും ഭയങ്കര ഇഷ്ടപ്പെട്ടതുകൊണ്ട് അത് വേഗം ഇടണം എന്നുള്ളൊരു ത്വരയായി എനിക്ക്. അപ്പോൾ ഡെക്കറേഷൻ ഓൾമോസ്റ്റ് ഇതാ ഡൺ ആയിട്ടുണ്ട്. ആ ഒരു welcome board നല്ല രസമുണ്ടല്ലേ. പിന്നെ ഞാൻ ചെയ്തതായതുകൊണ്ട് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നല്ല രസമുണ്ടാവും. പിന്നെ ഷെണിയും കൂടി മാറ്റി കണ്ടപ്പോൾ പിന്നെ ഞാൻ വ്ളോഗ് എടുക്കലെല്ലാം നിർത്തി വേഗം വീട്ടിൽ പോയിട്ട് റെഡി ആയിട്ട് ഞാൻ വന്നേ. ഇപ്പം തീരെ ചൂടില്ലാത്തൊരു കാലാവസ്ഥ ആയതുകൊണ്ട് നമ്മൾ രാത്രിയാണ് കേട്ടോ പരിപാടി വെച്ചത്. കാരണം ചൂടെടുത്ത് ഉരുകാൻ കഴിയാത്തതുകൊണ്ട് അങ്ങനത്തെ വെയിലാന്ന് കടപ്പുറ സൈഡ് ആയതുകൊണ്ട്. പിന്നെ ഇതെല്ലാവരും റെഡി ആയിട്ടുണ്ട്, എല്ലാവരും നല്ല സുന്ദരികളായിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ഫോട്ടോസ് എടുക്കണം, ബാക്കി വളകാപ്പിൻ്റെ പരിപാടികളെല്ലാം ചെയ്യണം. ഇതാ നമ്മൾ ഗർഭിണിയും സാരി ഉടുത്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതെൻ്റെ ഫ്രണ്ടാണ് ഗൈസ്. നമ്മൾ അംഗൻവാടി തൊട്ട് നാലാം ക്ലാസ് വരെ ഒന്നിച്ച് പഠിച്ച എൻ്റെ ഫ്രണ്ടാണ്. നമ്മൾ തമ്മിൽ ഇപ്പോഴും ആ ഒരു നല്ല കണക്ഷൻ ഉണ്ട് കേട്ടോ. ഞാൻ ഒരു സത്യം പറയട്ടെ നിങ്ങളടുത്ത്, എന്നെ എനിക്ക് മാറ്റിയിട്ട് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ എന്തെല്ലാം എക്സ്പെക്റ്റേഷൻ വെച്ചതുകൊണ്ടായിരിക്കും റെഡിയായി കഴിഞ്ഞപ്പോൾ എന്നെ എനിക്കെന്തോ രസം പോലെ തോന്നിയിട്ടില്ല. പിന്നെ ആ മാല എനിക്ക് വലിയ ചേരുന്നില്ല എന്ന് എനിക്ക് തോന്നി. ഫോട്ടോയിൽ നല്ല രസമുണ്ടായിന് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ടോട്ടലി മുടി അങ്ങനെ കെട്ടിയതാണോ എന്ന് എനിക്കറിയില്ല. എനിക്കെന്തോ എന്നെ അത്ര വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. അല്ലെങ്കിലും എനക്കങ്ങനെയാണ്, വീട്ടിൽ നിന്നെല്ലാം മുടികെട്ടി കളിക്കുമ്പോൾ നല്ല രസമുണ്ടാവുമടാ. പക്ഷേ എവിടെയെങ്കിലും പോകാൻ സമയത്തുണ്ടാവും ചകിരി പോലെയല്ല നിൽക്കുന്നത്, രസവും ഉണ്ടാവില്ല, മുടി കെട്ടിയാൽ സെറ്റാവില്ല. അങ്ങനെ ഒരു പ്രാന്തച്ചിയാണ് ഞാൻ. പിന്നെ മൈ പോട്ടെ, ഞാൻ മാറ്റിക്കെട്ടാനൊന്നും നിന്നിട്ടൊന്നുമില്ല. പിന്നെ ഏച്ചിനെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നോക്കി. ഏച്ചിയാണെങ്കിലോ സിമ്പിളായിട്ട് മാറ്റിയിട്ട് ജസ്റ്റ് ഒരു സാരി ഉടുത്ത് സിമ്പിളായി മാറ്റിയിട്ട് നടന്നു കളിക്കുന്നുണ്ടായിന്. നമ്മളെല്ലാവരും ഭയങ്കര ഹെവിയും ലാസ്റ്റ് നോക്കിയപ്പോൾ ഏച്ചി ഭയങ്കര സിമ്പിളും ആയിപ്പോയി. അങ്ങനെ ഞാൻ പറഞ്ഞു ഈ വലിയ കാതിലേ മാട്ടിയാൽ ഇടണം എന്ന് പറഞ്ഞ് ഞാൻ അതെല്ലാം ഇട്ട് കൊടുത്തപ്പോൾ പിന്നെയും ഒരു ഹെവി ഫീലെല്ലാം വന്ന്. ഫേസിലൊന്നും ഒന്നും ഇട്ടിട്ടുണ്ടായിട്ടില്ല, ഭയങ്കര സിമ്പിളായിട്ടാണ് ആളുണ്ടായത്. മടിച്ചിക്ക് മടിയാകുന്നുണ്ടായിന് സത്യം പറഞ്ഞാൽ മാറ്റാൻ വേണ്ടിയിട്ട്. ഇപ്പുറത്തെ സൈഡ് ഏച്ചിമാർ ടേബിളിൽ വെക്കേണ്ട സീറ്റ്സും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി വെക്കുന്നുണ്ടായിന് കേട്ടോ. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഫോട്ടോയെല്ലാം എടുക്കാൻ വേണ്ടി. ഇതെൻ്റെ അനിയനാണ്. ആക്ച്വലി ഇവൻ എൻ്റെ അനിയനല്ല, എൻ്റെ അമ്മേൻ്റെ ഏച്ചീൻ്റെ മോളെ മോനാണ്. അപ്പം ഇവൻ എനക്കും മോനായിട്ട് വരും. പക്ഷേ ഇങ്ങനെ പ്രായം കൊണ്ട് ഒന്നര വയസ്സ് ഇളയതായതുകൊണ്ട് ഞാൻ അനിയാന്ന് വിളിക്കും, അവൻ എന്നെ എടീന്ന് വിളിക്കും. നേരത്തെ നിങ്ങൾക്ക് ഞാനൊരു കുട്ടി യൂട്യൂബറിനെ പരിചയപ്പെടുത്തി തന്നില്ല, ഇനി ഒരു വലിയ യൂട്യൂബറിനെ കാണാൻ ഗൈസ്. ഈ ഏച്ചിക്കും യൂട്യൂബ് ചാനൽ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാളും രണ്ട് സൈഡ് മാറി നിന്ന് ഫോണിൽ വ്ളോഗ് എടുത്ത് കളിക്കല്ലേനു. ആടെ നിറച്ച് നമ്മൾ രണ്ടാൾ തന്നെയാണ് ഉണ്ടായത്. ഈ ഏച്ചിയും നമ്മളും ഞാനും ഞാനും മഞ്ഞയും പച്ചയുമാണ് കേട്ടോ. അപ്പം നമ്മൾ മൂന്നാളും മാച്ചിങ്ങിലാണ് ഉണ്ടായത്, മഞ്ഞയും പച്ചയും മഞ്ഞയും പച്ചയും എന്നുള്ള രീതിയിൽ. പിന്നെ എല്ലാവരും ഫോട്ടോസ് എടുക്കാൻ തുടങ്ങി. എനക്കാണെങ്കിൽ ആദ്യം നല്ല ഫോട്ടോ ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. അപ്പം അതിൻ്റെ ഒരു വിഷമത്തിലാണ് ഞാനുണ്ടായത്. ഇതാണ് കേട്ടോ മൂത്ത, അതായത് എൻ്റെ അമ്മേൻ്റെ ചേച്ചി, പിങ്കിൻ്റെ ടിങ്കുൻ്റെ അമ്മ. ഇനി ഈ സാധനങ്ങളെല്ലാം എടുത്തിട്ട് ഫാമിലിയിലുള്ള ഓരോരോ ആൾക്കാരായിട്ട് പുറത്തിറങ്ങാൻ പോകുന്നതാണ്. അപ്പം നമുക്ക് വളകാപ്പിൻ്റെ വീഡിയോസ് ഒന്ന് കുറച്ച് കണ്ടിട്ട് വരാം.
ഇതെൻ്റെ ഏട്ടൻ്റെ വൈഫാണ് കേട്ടോ. അപ്പം ഞാനും നിമ്മിയും ഒരുപോലെ സെയിം ധാവണി സൂര്യന്ന് എടുത്തതാണ്. അപ്പം അതിൻ്റെ ഒരു പ്രഹസനമാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുത്ത് കളിക്കുന്നത്. അങ്ങനെ എല്ലാവരും വളയെല്ലാം മാറി മാറി ഇട്ട് കൊടുത്ത് ചന്ദനെല്ലാം തേച്ച് കൊടുത്ത് ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മളൊരു കുഞ്ഞ് കേക്ക് കട്ടിങ്ങും കൂടി ഉണ്ടായിനെ. എനിക്കിതെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ വളകാപ്പാണ് എനിക്ക് ഓർമ്മ വരുന്നുണ്ടായത്. ആ സമയത്ത് എനിക്ക് യൂട്യൂബ് ചാനലെല്ലാം ഉണ്ട്, പക്ഷെ ഞാൻ ഇത്ര വലിയ ആക്റ്റീവ് ഒന്നും അല്ലേനു. അതുകൊണ്ട് ഞാൻ അങ്ങനെ വ്ളോഗൊന്നും എടുത്തിട്ടില്ല. പക്ഷെ ഞാൻ അതിൻ്റെ വളകാപ്പിൻ്റെ വീഡിയോസെല്ലാം ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിനി. പിന്നെ എനിക്കിങ്ങനെ അതെല്ലാം ഞാൻ ഓർക്കില്ലേനു. ഇപ്പം ഇപ്പം കഴിഞ്ഞ പോലെ ഉണ്ട് ആ വളകാപ്പ് പരിപാടിയെല്ലാം. സാവിക്കിപ്പോൾ രണ്ട് വയസ്സാവാനായി ഗൈസ്. എത്ര പെട്ടെന്നല്ലേ കൊല്ലെല്ലാം കഴിഞ്ഞ് പോകുന്നത്. പിന്നെ നമ്മളെ കുറച്ച് പട്ടി ഷോ ഉണ്ടായിന് ഗൈസ്. ഇത് വെറുതെ വെറുതെ കാൻഡിഡായിട്ട് നമ്മളിങ്ങനെ സംസാരിക്കുന്ന വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു ഷോ ഓഫാണ് ഇത്. ഇങ്ങനെ നമ്മൾക്ക് അഭിനയിക്കേണ്ടി വരില്ലേനു അമ്മ ഉണ്ടായിരുന്നെങ്കിൽ. അമ്മൂനെ നമ്മൾ നല്ലോണം മിസ് ചെയ്തിനാ എൻ്റെ പ്രോഗ്രാം. കാരണം എന്ന് വെച്ചാൽ അവൾ ഭയങ്കര ആക്റ്റീവാണ്. ഈ അവളെന്ന് വിളിക്കുന്നത് എൻ്റെ ചേച്ചീനെ തന്നെയാണ് കേട്ടോ. അവളാണെങ്കിൽ ഭയങ്കരമായിട്ട് സംസാരിക്കും, ഭയങ്കരമായിട്ട് കോമഡി ആക്കും. അപ്പോൾ അവളെ നമ്മൾ നല്ലോണം മിസ് ചെയ്തിന്. അവൾ തിരിച്ചും ഈ പരിപാടി നല്ലോണം മിസ് ചെയ്തിട്ടുണ്ടാകും. ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് അവൾക്ക് വരാൻ കഴിയാണ്ടായി പോയത്.
രവി ഫോൺ നോക്കിയേ, ഇത് ഫോൺ നോക്കിയേ രവി, ഫോൺ നോക്കിയത്. വാ
നല്ല ചെത്ത് കുപ്പായിൽ ഇട്ട് കൊടുത്തത് നല്ലൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. പക്ഷെ പരിപാടി തുടങ്ങുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ് അവൻ കിടന്നുറങ്ങി. പിന്നെ കഴിഞ്ഞിട്ടാണ് അവൻ ഉറങ്ങി എണീച്ചത്. പക്ഷെ ഞാൻ ഫോട്ടോ എടുത്തിന്. പക്ഷെ ഫോട്ടോയിൽ ഗുമ്ന്ന് മുഖം വെച്ചിട്ട് നിൽക്കുന്നുണ്ട് സാവി. പിന്നെ എണീച്ച് കുറച്ച് ആക്റ്റീവ് ആയപ്പോൾ ഞാൻ തിന്നാൻ കൊടുക്കലായി.
ഗൈസ്, പിള്ളേരെ തീറ്റിക്കുന്നതിനെക്കാട്ടിയും വലിയ പണി ലോകത്ത് വേറെ ഇല്ല. എഗ്രി ചെയ്യുന്നുണ്ടാ നീ? എടീ, നീ സമ്മതിക്കുന്നുണ്ടാ അത്? ഓ, മെനക്കെട്ട് തീറ്റിങ്ങളെ ബാക്കിൽ നടന്നിട്ട് തീറ്റിക്കലില്ലേ?
ഞാൻ ഈ പറഞ്ഞ കാര്യം എൻ്റെ കാര്യത്തിൽ നൂറ് ശതമാനം സത്യമാണ് ഗൈസ്. പക്ഷെ എന്നാലും ഞാൻ കഷ്ടപ്പെട്ടിട്ടല്ല അവന് തിന്നാൻ കൊടുക്കും കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഏച്ചിമാരെ എടി പൊടി, ഏട്ടന്മാരെ ഭാര്യമാരെ ഏച്ചിമാരെ എടി പൊടി എന്നെല്ലാം വിളിക്കുന്നത് അവരെനിക്ക് തരുന്നൊരു ഫ്രീഡമാണ് കേട്ടോ. നമ്മളങ്ങനെയാണ്. എനിക്ക് അവരോടും ഭയങ്കര ഇഷ്ടമാണ്, അവർക്ക് എന്നോടും ഭയങ്കര ഇഷ്ടമാണ്. ഞാനാണ് ഏറ്റവും ഇളയത്, പക്ഷെ അവരെനിക്ക് തരുന്ന ആ ഒരു ഫ്രീഡമാണ് അത്. അത് ഞങ്ങൾ തമ്മിലുള്ളൊരു സ്നേഹമാണ് ഗൈസ്. കേൾക്കുന്നത് നിങ്ങൾക്കൊന്നും തോന്നണ്ട, സോറി, ഞങ്ങൾ അങ്ങനെയാണ്.
വളകാപ്പെല്ലാം കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സ് മാറ്റിയിട്ട് കിടന്നുറങ്ങാൻ പോകുന്നതാണ് ഗായ്സ്. സാവി ബേബി ലാസ്റ്റ് ഉറങ്ങി എണീച്ചിട്ട് വന്നേ, അതുകൊണ്ടാണ് വ്ളോഗിൽ മൊത്തമായിട്ട് നിങ്ങൾക്ക് അവനെ കാണാത്തെ. മൂപ്പർ നല്ല ഉറക്കേനു. അപ്പൊ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒച്ചത്ത് പറ.
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ ഓക്കെ ഗൈസ്, ബൈ ബൈ പറ.
Bye bye.